P R S college unit secretary അല്ലേ ഇപ്പോ?
ഓ ഓ
നീ കെ എസ് യുവിന്റെ മട്ടന്നൂർ പി ആർ എസ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി അല്ലേ നീ?
ആ അതെ.
ആ, മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട കേട്ടാ. നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
എന്നാ എന്താണ്?
മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട. നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
ആ.
ഇത് കോളേജിൽ എസ് എഫ് ഐക്ക് എന്തെങ്കിലും നീ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മളെ പാർട്ടി നല്ലത് അറിയാലോ.
ഉം. എന്നയ്യാ.
മോളെ മോളെ വീട് പുന്നാടാണ്. പുന്നാടിന്ന് ബസ് കയറേണ്ടിക്കണമെങ്കിൽ സി പി എമ്മാർ തീരുമാനിക്കണം.
ഉം. ഓ
മോളെ അതൊക്കെ ഓർത്ത് കളിച്ചാൽ മതി കേട്ടോ.
ഓ ശരിയാ.
നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോട്ടിട്ട് വെച്ചതാണ്.
ഉം.
പി ആർ എസ് കോളേജിൽ നീ കാരണം എസ് എഫ് ഐക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോളൊന്നും വീട്ടിൽ കയറി കയറി ഉറങ്ങണ്ട കേട്ടാ.
നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ എസ് എഫ് ഐ തോക്കുമെന്ന്?
പേടിയല്ല, പേടി മോളോടൊന്ന് പറഞ്ഞതാണ്.
ഉം.
പറഞ്ഞിട്ട് ചെയ്യും നമ്മൾ, ചെയ്താ ചെയ്തിരിക്കും.
ഓ.
അതുകൊണ്ട് ഓർത്തിനും കണ്ടോണ്ട് കളിച്ച അതിന്റെ വീഡിയോ കാര്യമല്ലോ WhatsApp ഇൽ കാണുന്നുണ്ട് കേട്ടോ.
ഉം. പേടിച്ചോയല്ലേ?
P R S college unit secretary അല്ലേ ഇപ്പോ?
ഓ ഓ
നീ കെ എസ് യുവിന്റെ മട്ടന്നൂർ പി ആർ എസ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി അല്ലേ നീ?
ആ അതെ.
ആ, മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട കേട്ടാ. നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
എന്നാ എന്താണ്?
മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട. നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
ആ.
ഇത് കോളേജിൽ എസ് എഫ് ഐക്ക് എന്തെങ്കിലും നീ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മളെ പാർട്ടി നല്ലത് അറിയാലോ.
ഉം. എന്നയ്യാ.
മോളെ മോളെ വീട് പുന്നാടാണ്. പുന്നാടിന്ന് ബസ് കയറേണ്ടിക്കണമെങ്കിൽ സി പി എമ്മാർ തീരുമാനിക്കണം.
ഉം.
മോളെ അതൊക്കെ ഓർത്ത് കളിച്ചാൽ മതി കേട്ടോ.
ഓ
നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോട്ടിട്ട് വെച്ചതാണ്.
ഓ ശരിയാ. ഉം.
പി ആർ എസ് കോളേജിൽ നീ കാരണം എസ് എഫ് ഐക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോളൊന്നും വീട്ടിൽ കയറി കയറി ഉറങ്ങണ്ട കേട്ടാ.
നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ എസ് എഫ് ഐ തോക്കുമെന്ന്?
പേടിയല്ല, പേടി മോളോടൊന്ന് പറഞ്ഞതാണ്.
ഉം.
പറഞ്ഞിട്ട് ചെയ്യും നമ്മൾ, ചെയ്താ ചെയ്തിരിക്കും.
ഓ.
അതുകൊണ്ട് ഓർത്തിനും കണ്ടോണ്ട് കളിച്ച അതിന്റെ വീഡിയോ കാര്യമല്ലോ WhatsApp ഇൽ കാണുന്നുണ്ട് കേട്ടോ.
ഉം. പേടിച്ചോയല്ലേ?
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.